ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു മുളക് വറുത്ത കറി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ മുളക് വറുത്ത കറി എന്ന് പറഞ്ഞാൽ arachukalakki തന്നെയാണ്. പക്ഷേ ഇവിടെ അരച്ച് കലക്കുമ്പോൾ മുളകാണ് എടുക്കണേന്നുള്ള ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ മുളക് വറുത്ത കറി എന്ന് പറയുമ്പോൾ പാലക്കാടൊക്കെ ഉള്ള mulaku varutha പുളിയുമായിട്ട് കൺഫ്യൂഷൻ വരരുത്. അത് ഉള്ളിയും നമ്മുടെ വാളംപുളിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കണതാ. ഇത് അതേയല്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു അരച്ചു കലക്കിയാണ്. നമ്മൾ പറയില്ലേ, ഒരു മുളക് വറുത്തത് ഒത്തിരി തൈരുണ്ടെങ്കിൽ അത് മാത്രം മതി ഊണ് കഴിക്കാന്ന്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർത്ത് ഒരു അരച്ചു കലക്കിയായ അതിൻ്റെ സ്വാദ് ഒന്നും കൂടി കൂടുകയുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു ചുട്ട പപ്പടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കായം ചേനയും മെഴുക്കുപുരട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഊണ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. അപ്പൊ കണ്ടോളൂ, നമുക്ക് ആദ്യം മുളക് വറുത്തെടുക്കണം. ഞാനിവിടെ kondattam മുളകാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഒറിജിനലായിട്ട് ചെയ്യണ സമയത്ത് kondattam മുളക് തന്നെയാണ് വേണ്ടത്. ഈ kondattam മുളക് ഒട്ടും ഇല്ല എന്നുള്ളവർക്ക് സാധാരണ വറ്റൽമുളക് എടുത്തിട്ടും ചെയ്ത് നോക്കാം. പക്ഷെ സ്വാദിന് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. kondattam മുളകാണ് ഏറ്റവും സ്വാദ് കേട്ടോ. നമ്മൾ എടുക്കണ ഒരു കൂട്ടാൻ്റെ അളവിനനുസരിച്ചിട്ട്, തേങ്ങയുടെയും മോരിൻ്റെ ഒക്കെ അളവിനനുസരിച്ചിട്ടാണ് മുളക് എടുക്കേണ്ടത്. അപ്പൊ ഞാനിപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കണേ. അപ്പൊ എണ്ണ ഒരുപാട് വേസ്റ്റ് ആവില്ല. പിന്നെ ബാക്കിയുള്ള കുറച്ച് എണ്ണയിൽ നമുക്ക് കൂട്ടാനിലേക്ക് വറുത്തിടുകയും ചെയ്യാം. ഒരു രണ്ട് പിടി തേങ്ങ ചിരകിയതും അതിലേക്ക് നമ്മൾ വറുത്തിട്ടുള്ള kondattam മുളക് ചേർത്തു. ഇനി മുക്കാൽ ഗ്ലാസ് അളവിൽ നല്ല പുളിയുള്ള മോരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ പുളിയുള്ള മോരായതുകൊണ്ട് തന്നെ കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിനി ഇത് തിളപ്പിക്കണില്ല, arachukalakki ആണ് ശരിക്കും. അപ്പോൾ തിളപ്പിക്കില്ല, അതുകൊണ്ട് നമ്മൾ കുടിക്കാനെടുക്കണ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് അരയ്ക്കുക. ഉപ്പ് ഞാനിപ്പോൾ ഇടണില്ല, kondattam മുളകിന് ഉപ്പുണ്ടാവും. അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയതിന് ശേഷം ഉപ്പിടാം. അപ്പൊ ഇതിലും സിമ്പിൾ ആയിട്ടുള്ളൊരു arachukalakki നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ഇതിങ്ങോട്ട് അരച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ വറുത്തിടുക എന്നുള്ളത് വേണമെങ്കിലും മതി, വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ സ്വാദാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു arachukalakki ഇതുപോലെ ലൂസായിട്ടല്ലേ ഉണ്ടാവുക, ആ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിന് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പൊ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടി വറുത്തിടാം. കാരണം kondattam മുളകിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഞാൻ വറ്റൽമുളക് വറുത്തിടുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഇതിലും സിമ്പിളായിട്ട് ഒരു കൂട്ടാൻ ഇനി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. ഉണ്ടാക്കി നോക്കാത്തവര്, വളരെ ലളിതമായിട്ട് അധികം മസാലകളൊന്നും ഇല്ലാത്ത കൂട്ടാനുകളൊക്കെ ഇഷ്ടപ്പെടുന്നവര് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.